ചില ആളുകൾ ഉറക്കത്തിൽ ഉച്ചത്തിൽ കൂർക്കം വലിച്ചുറങ്ങാറുണ്ട്. ഇവർ ഒന്നിലധികം തവണ ഉണരുകയും ചെയ്യാം. ഇത് ക്ഷീണം മാത്രമല്ല, ഉയർന്ന രക്തസമ്മർദ്ദം, സ്ട്രോക്ക്, ഹൃദ്രോഗം, ടൈപ്പ് 2 പ്രമേഹം എന്നിവയ്ക്കുള്ള സാധ്യതയും വർദ്ധിപ്പിക്കും. സസ്യാധിഷ്ഠിത ഭക്ഷണക്രമവും അപകട സാധ്യതയും തമ്മിലുള്ള പരസ്പര ബന്ധം അന്വേഷിക്കുന്ന പുതിയ പഠനം നടന്നിരിക്കുകയാണ്. ആരോഗ്യകരമായ സസ്യാധിഷ്ഠിത ഭക്ഷണം കഴിക്കുന്നത് ഇത് തടയാനോ ചികിത്സിക്കുവാനോ സഹായിക്കുമെന്ന് അതിന്റെ കണ്ടെത്തലുകൾ സൂചിപ്പിക്കുന്നുവെന്ന് ഗവേഷകർ പറഞ്ഞു. ഓസ്ട്രേലിയയിലെ അഡ്ലൈഡിലുള്ള യൂണിവേഴ്സിറ്റിയിലെ ഡോക്ടർ യോഹന്നാസ് മെലാഗു ആണ് ഗവേഷണത്തിന് നേതൃത്വം നൽകിയത്. ജനിതക ശാസ്ത്രത്തിൽ നിന്ന് ഭക്ഷണക്രമം ഉൾപ്പെടെയുള്ള പെരുമാറ്റത്തിൽ നിന്നോ ഉച്ചത്തിൽ കൂർക്കംവലി ഉണ്ടാകാം. മുൻ ഗവേഷകർ പ്രാഥമികമായി കലോറി നിയന്ത്രണം, പ്രത്യേക ഭക്ഷണ ഘടകങ്ങൾ, ശരീരഭാരം കുറയ്ക്കൽ എന്നിവയുടെ ആഘാതം എന്നിവ ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ടുണ്ട്. മൊത്തത്തിലുള്ള ഭക്ഷണ രീതികളെക്കുറിച്ച് നമ്മുടെ അറിവിൽ ഒരു വിടവുണ്ട്. OSA അപകട സാധ്യതയെ ബാധിക്കും ഇത്. ഈ ഒരു പഠനത്തിലൂടെ ആ വിടവ് പരിഹരിക്കുവാനും വ്യത്യസ്ത തരം സസ്യാധിഷ്ഠിത ഭക്ഷണ രീതികൾ അപകട സാധ്യതയും തമ്മിലുള്ള ബന്ധം പര്യവേഷണം ചെയ്യുവാനും ഞങ്ങൾ ആഗ്രഹിച്ചു. US National Health and Nutrition Examination സർവേയിൽ പങ്കെടുത്ത 14,210 പേരുടെ വിവരങ്ങളാണ് ഗവേഷണത്തിൽ ഉൾപ്പെടുത്തിയിരുന്നത്. കഴിഞ്ഞ 24 മണിക്കൂറിൽ അവർ കഴിച്ചതെല്ലാം വിശദീകരിക്കാൻ പങ്കെടുക്കുന്നവരോട് ആവശ്യപ്പെട്ടു. ആളുകൾ ആരോഗ്യകരമായ സസ്യാധിഷ്ഠിത ഭക്ഷണമാണോ അല്ലെങ്കിൽ മൃഗങ്ങളുടെ കൊഴുപ്പ്, പാലുൽപ്പന്നങ്ങൾ, മുട്ട, മത്സ്യം എന്നിവയുൾപ്പെടെയുള്ള ഭക്ഷണക്രമം അനുസരിച്ച് ഗവേഷകർ ഈ വിവരങ്ങൾ തരംതിരിച്ചു. സസ്യാധിഷ്ഠിത ഭക്ഷണം ഏറ്റവും കുറഞ്ഞ ഭക്ഷണക്രമം കഴിക്കുന്നവരുമായി താരതമ്യപ്പെടുത്തുമ്പോൾ സസ്യാധിഷ്ഠിത ഭക്ഷണം ഏറ്റവും കൂടുതൽ കഴിക്കുന്ന ആളുകൾക്ക് OSA ബാധിക്കാനുള്ള സാധ്യത 19% കുറവാണ്. വലിയ അളവ് സസ്യാഹാരം കഴിക്കുന്നവർക്കും അപകട സാധ്യത കുറവാണ്. എന്നിരുന്നാലും അനാരോഗ്യകരമായ സസ്യാധിഷ്ഠിത ഭക്ഷണങ്ങൾ കൂടുതലായി കഴിക്കുന്ന ആളുകൾക്ക് ഈ ഭക്ഷണങ്ങൾ കുറഞ്ഞ അളവിൽ കഴിക്കുന്നവരെ അപേക്ഷിച്ച് 22% അപകട സാധ്യത കൂടുതലാണ്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കുമുള്ള അപകട സാധ്യതകളിലും വ്യത്യാസങ്ങളുള്ളതായി ഗവേഷകർ കണ്ടെത്തി. സസ്യാധിഷ്ഠിത ഭക്ഷണക്രമം പുരുഷന്മാർക്കുള്ള OSA അപകട സാധ്യതയുമായി ശക്തമായ ബന്ധമുള്ളതും അനാരോഗ്യകരമായ സസ്യാധിഷ്ഠിത ഭക്ഷണക്രമം സ്ത്രീകളുടെ അപകട സാധ്യതയിൽ വലിയ വർധനവും ഉണ്ടാക്കുന്നു. ഈ ലിംഗ വ്യത്യാസങ്ങൾ ശ്രദ്ധിക്കേണ്ടത് പ്രധാനമാണ്. കാരണം OSA ഉള്ള ആളുകൾക്ക് വ്യക്തിഗതമാക്കി ഭക്ഷണ ഇടപാടുകളുടെ ആവശ്യകതകൾ അവ അടിവരയിടുന്നു. എന്തുകൊണ്ടാണ് ഭക്ഷണക്രമം പ്രധാനമെന്ന് ഈ ഗവേഷകർ ഞങ്ങളോട് പറയുന്നില്ല. പക്ഷേ ആരോഗ്യകരമായ സസ്യാധിഷ്ഠിത ഭക്ഷണക്രമം വീക്കം, പൊണ്ണത്തടി എന്നിവ കുറയ്ക്കുന്നു. ഇവയാണ് OSA അപകട സാധ്യതയിലെ പ്രധാന ഘടകങ്ങൾ. ആന്റി ഇൻഫ്ലമേറ്ററി ഘടകങ്ങളും ആന്റി ഓക്സൈഡുകളും അടങ്ങിയ ഭക്ഷണങ്ങൾ, കുറവ് പോഷകാഹാരമായ ഭക്ഷണ ഘടകങ്ങൾ, കൊഴുപ്പ്, വീക്കം, മസിൽ ടോൺ എന്നിവയെ പോലും സ്വാധീനിക്കും. ഒരേ കൂട്ടം ആളുകളിൽ അൾട്രാ പ്രോസസ്ഡ് ഫുഡ് കഴിക്കുന്നതും അപകട സാധ്യത തമ്മിൽ ബന്ധത്തെക്കുറിച്ച് അന്വേഷിക്കാൻ ഗവേഷകർ ഇപ്പോൾ പദ്ധതിയിടുന്നുണ്ട്. ദീർഘകാലാടിസ്ഥാനത്തിലുള്ള ഭക്ഷണക്രമവും അപകട സാധ്യതയും തമ്മിലുള്ള പ്രതിപ്രവർത്തനം പഠിക്കുവാനും അവർ ഉദ്ദേശിക്കുന്നു. Obstructive sleep apnea എന്നത് പതിവായി സംഭവിക്കുന്ന ഒരു അവസ്ഥയാണ്. കൂടാതെ ബന്ധപ്പെട്ട അപകട സാധ്യതകളിലേക്കും ഗണ്യമായ എണ്ണം വ്യക്തികൾ സ്വന്തം രോഗനിർണയത്തെക്കുറിച്ച് അജ്ഞരാണ്. OSAക്ക് ചികിത്സകൾ ലഭ്യമാണ്. കൂടാതെ രോഗികൾക്ക് അവരുടെ അവസ്ഥ മെച്ചപ്പെടുത്തുവാനും ചില നടപടികൾ സ്വീകരിക്കാനും കഴിയും. പുകവലി ഒഴിവാക്കുക, ആരോഗ്യകരമായ ഭാരം നിലനിർത്തുക, ശാരീരികമായി സജീവമായി തുടരുക എന്നിവ ഉൾപ്പെടുന്നു. OSA നിയന്ത്രിക്കുന്നതിന് ഒഴിവാക്കുന്നതിനോ നമ്മുടെ ഭക്ഷണക്രമങ്ങളിൽ മാറ്റം വരുത്തുന്നത് പ്രയോജനകരമാണെന്നും ഇവർ കണ്ടെത്തി. അനാരോഗ്യകരമായ ഭക്ഷണങ്ങളുടെയും മധുരപാനീയങ്ങളുടെയും ഉപഭോഗം കുറയ്ക്കുന്നതിനൊപ്പം വൈവിധ്യമാർന്ന പച്ചക്കറികൾ, പഴങ്ങൾ, ധാന്യങ്ങൾ എന്നിവ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് വളരെയധികം സഹായിക്കും. നമ്മുടെ മൊത്തത്തിലുള്ള ആരോഗ്യം മെച്ചപ്പെടുത്തുക, എല്ലാവർക്കും ആരോഗ്യകരമായ ഭക്ഷണക്രമം സ്വീകരിക്കുക മുതലായവയാണ് ഇവയ്ക്കെതിരെ ചെയ്യേണ്ടത്. News desk, Keralakaumudi.